Praise the Lord. ITHIRI VACHANAM ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. പ്രഭാഷകന്റെ പുസ്തകം 19-ാം അധ്യായം 30-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: വേഷം, ചിരി, നടപ്പ് ഇവ മനുഷ്യന്റെ സത്വം വെളിപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ആഴ്ച നമ്മൾ ചിന്തിക്കുന്ന വിഷയം വേഷത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. 1 തിമോത്തി 2-ാം അധ്യായം 9-ാം തിരുവചനം: സ്ത്രീകൾ വിനയത്തോടും വിവേകത്തോടും കൂടെ ഉചിതമായ വിധം വസ്ത്രധാരണം ചെയ്ത് നടക്കണമെന്ന് ഞാൻ ഉപദേശിക്കുന്നു. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്ത്രീകൾ ഉചിതമായ വിധം വസ്ത്രധാരണം ചെയ്യണമെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കറിയാം, പുറത്തേക്കിറങ്ങിയാൽ സ്ത്രീകളുടെ വസ്ത്രധാരണ പ്രകാരമാണെന്ന്. നാണം മറയ്ക്കാനാണ് വസ്ത്രം നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി മാറി. ഇന്ന് സ്ത്രീകളുടെ വസ്ത്രധാരണം കണ്ടു കഴിഞ്ഞാൽ കാണുന്ന നമുക്ക് നാണം വരും. നിങ്ങൾ അറിയുക, നിങ്ങൾ ഈ വിധം വസ്ത്രധാരണം ചെയ്യുമ്പോൾ അനേകരെ തിന്മയിലേക്ക് നയിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 6-ഉം 7-ഉം വചനത്തിൽ ഇപ്രകാരം പറയുന്നു: എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്ന ആരായാലും അവർക്ക് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ ചെന്ന് പതിക്കുന്നതാണ്. വീണ്ടും വചനം പറയുന്നു, പ്രലോഭനം ഉണ്ടാകേണ്ടതാണ്, എന്നാൽ പ്രലോഭന ഹേതുവാകുന്നവന് ദുരിതം. പ്രിയപ്പെട്ട സ്ത്രീകളെ, പ്രിയപ്പെട്ട യുവതികളെ, നിങ്ങൾ ഈ വിധം വസ്ത്രധാരണം ചെയ്ത് നടക്കുമ്പോൾ നിങ്ങളെ കാണുന്ന അന്തോണിച്ചേട്ടന് പ്രലോഭനം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രലോഭന ഹേതുവാണ്. ആ ഒരൊറ്റ കാരണത്താൽ വചനം പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിന് ദുരിതം. ഇന്ന് അനേകം സ്ത്രീകളുടെ, അനേകം യുവതികളുടെ ജീവിതത്തിൽ നിന്ന് ദുരിതം മാറാത്തത് ഉചിതമായ വിധം വസ്ത്രധാരണം ചെയ്യാത്തതാണ്. ഇന്ന് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം, ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നത് മാതാപിതാക്കളാണ് എന്നുള്ള സത്യമാണ്. എനിക്ക് പരിചയമുള്ള ഒരു കുടുംബത്തിൽ മകളുടെ ഡ്രസ്സ് തയ്ക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ടൈമിൽ അമ്മ പറയുകയാണ്, മോളുടെ ഡ്രസ്സിന് കൈ വേണ്ട. പിന്നെ അമ്മ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ തുണി വേണ്ട എന്നുള്ള അവസ്ഥയിലായി. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നതാണ് ഇന്ന് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ, ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. ഇന്ന് അനേകർ ശരീരത്തെ പോളിഷ് ചെയ്യാൻ, ശരീരത്തിൻ്റെ സൗന്ദര്യം കൂട്ടാൻ ബ്യൂട്ടി പാർലറിൽ കയറിയിറങ്ങി നടക്കുക. 65 വയസ്സായ അമ്മച്ചിയും ഇന്ന് ബ്യൂട്ടി പാർലറിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ട സ്ത്രീകളെ, നിങ്ങളുടെ പുരികം നിങ്ങൾ ത്രെഡ് ചെയ്യുന്നത് കൊണ്ടോ ഫേഷ്യൽ ചെയ്യുന്നത് കൊണ്ടോ നിങ്ങൾ യഥാർത്ഥത്തിൽ സൗന്ദര്യവതികളാകുന്നില്ല. എന്നാൽ ഇതെല്ലാം ചെയ്യുന്നതിന് മുൻപാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ സൗന്ദര്യമുള്ളവരാകുന്നത്. നിങ്ങളൊന്ന് പരിശുദ്ധ അമ്മയിലേക്ക് നോക്കിയേ, അൽഫോൺസാമ്മയിലേക്ക് നോക്കിയേ, കൊച്ചുത്രേസ്യയിലേക്ക് നോക്കിയേ, അവരുടെയൊക്കെ മുഖത്ത് കാണുന്ന ചൈതന്യം, സൗന്ദര്യം എത്രമാത്രമുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവ് തന്ന സൗന്ദര്യത്തിൽ നമ്മൾ മായം ചേർക്കരുത്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 22, 23, 24 തിരുവചനത്തിൽ പ്രകാരം പറയുന്നു, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. പ്രിയപ്പെട്ട സ്ത്രീകളെ, യുവതികളെ, കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിൽ ഉചിതമായ വസ്ത്രം ധരിച്ച് ദൈവത്തിൻ്റെ മുൻപിൽ നന്മയുള്ളവരായി നമുക്ക് മാറാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.